പരസ്യകലയുടെ പരിണാമം. പരസ്യകലയിൽ അടുത്ത കാലങ്ങളിലായി വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. കമ്പനികളുടെയും വ്യക്തികളുടെയും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ജനങ്ങളിലെത്തിക്കുന്നത് പരസ്യത്തിലൂടെയാണല്ലോ. പരസ്യങ്ങളില്ലാതെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളിലെത്തുകയില്ല. ഇന്ന് പത്രമാധ്യമങ്ങളിലും റേഡിയോ, ടെലിവിഷൻ, വെബ്സൈറ്റുകൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയകൾ എല്ലാം പരസ്യമയമാണല്ലോ. പരസ്യത്തിൻ്റെ രഹസ്യം എന്താണെന്നറിയുമോ? ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചുമുള്ള നിരന്തരമായ പരസ്യം കാണുന്നവർ ആ ഉൽപ്പന്നത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഇതാണ് പരസ്യത്തിൻ്റെ രഹസ്യം. കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ട പരസ്യങ്ങൾ തയ്യാറാക്കുന്ന വിഭാഗത്തെ പരസ്യകല അല്ലെങ്കിൽ Advertising എന്നാണ് വിളിക്കുന്നത്. പരസ്യങ്ങൾക്ക് വേണ്ട ലേഔട്ടുകൾ തയ്യാറാക്കിയിരുന്നത് കലാകാരന്മാരായിരുന്നതുകൊണ്ടായിരിക്കാം ആ മേഖലയ്ക്ക് പരസ്യകല എന്ന പേര് വന്നത്. പരസ്യകല ഒരു സർഗാത്മക പ്രവൃത്തിയാണ്. പുരാതന കാലം മുതൽ ചുമരുകളിൽ മനുഷ്യൻ ചിത്രീകരണം നടത്തിയിരുന്നു. പിൽക്കാലത്ത് കച്ചവടാവശ്യത്തിലേക്ക് ഇത്തരത്തിൽ ചിത്രീകരണങ്ങൾ മാറിയത്. ജീവിതത്തിൻ്റെ ഏതു മേഖലയിലും ഇന്ന് ഒഴിച്ചുകൂടാനാവാത്തതായി മാറിയിരിക്കുകയാണ് പരസ്യങ്ങൾ. സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും ആവശ്യമായ പരസ്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിധത്തിൽ കലാപരമായി ചിത്രീകരിക്കുന്ന രീതിയാണ് പരസ്യകലയ്ക്കുള്ളത്. പരസ്യകല എന്ന പേര് സിനിമാ ലോകത്ത് നിന്ന് നേരത്തെ നമ്മൾ കേൾക്കാറുണ്ട്. സിനിമയും ജനങ്ങളിലെത്തുന്നത് പരസ്യത്തിലൂടെയാണ്. മുമ്പ് കമേഴ്സ്യൽ ആർട്ടിസ്റ്റുകൾ തയ്യാറാക്കിയ പരസ്യ ലേഔട്ടുകളുടെ മാസ്റ്റർ കോപ്പിയിൽ നിന്നാണ് ഓഫ്സെറ്റ് പ്രസ്സുകളിൽ വെച്ച് പോസ്റ്ററുകൾ പ്രിൻ്റ് ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള ലേഔട്ടുകൾ ബ്രഷുകളും ചായങ്ങളും ഉപയോഗിച്ച് പേപ്പറുകളിലാണ് അക്കാലത്ത് തയ്യാറാക്കിയിരുന്നത്. പോസ്റ്ററുകൾ പോലെ സൈൻ ബോർഡുകൾ, ക്ലോത്ത് ബാനറുകൾ തുടങ്ങി എഴുത്തും വരയും പരസ്യകലാ ചിത്രകാരന്മാരെന്ന കമേഴ്സ്യൽ ആർട്ടിസ്റ്റുകളുടെ ജോലിയായിരുന്നു. വൻകിട കമ്പനികളുടെ പരസ്യങ്ങൾ മുതൽ ചെറുകിട സ്ഥാപനങ്ങളുടെ സൈൻ ബോർഡുകളുമെല്ലാം തയ്യാറാക്കുന്നത് പരസ്യകലാ ചിത്രകാരന്മാരായിരുന്നു. ചുമരുകളിൽ പതിച്ച ബാനറുകളിലും സൈൻ ബോർഡുകളിലും ചായവും ബ്രഷും ഉപയോഗിച്ച് എഴുതിയിരുന്ന കാലം കഴിയുകയാണ്. ഏതാനും വർഷങ്ങളായി പരസ്യകലാരംഗത്ത് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു മേഖലകളിലുണ്ടായതുപോലെ വളരെ വേഗത്തിലാണ് ഈ രംഗവും മാറിയത്. കമ്പ്യൂട്ടർ ഗ്രാഫിക് ഡിസൈനിൻ്റെ വരവോടെയാണ് ആഗോളതലത്തിൽ തന്നെ ദ്രുതഗതിയിൽ ഇതിന് മാറ്റം വന്നിരിക്കുന്നത്. ചുമരിലും തറയിലും വലിച്ചടിച്ച തുണി കൊണ്ടുള്ള ബാനറുകളിൽ പരസ്യങ്ങൾ എഴുതിയിരുന്ന രീതി ഒറ്റയടിക്ക് ഇല്ലാതായി.
ബ്രഷും കളറുകളും ഉപയോഗിച്ച് പേപ്പറിൽ വരയ്ക്കുന്ന രീതി അപ്പാടെ മാറി. മെറ്റൽ ബോർഡുകളിൽ ഇനാമൽ പെയിൻറ്റിംഗ് ചെയ്ത സൈൻ ബോർഡുകൾ അപ്രത്യക്ഷമായി. ഇനാമൽ ബോർഡുകളുടെ കാലത്തു തന്നെ ഉണ്ടായിരുന്നതാണ് നിയോൺ ബോർഡുകൾ. നിയോൺ ബോർഡുകൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നായി മാറി. പിന്നീട് പ്ലാസ്റ്റിക് ലൈറ്റ് ബോർഡുകൾ വരവായി. അതിനുശേഷമാണ് പ്ലാസ്റ്റിക് ബോർഡുകളിൽ ഒട്ടിക്കാവുന്ന പി വി സി സ്റ്റിക്കറിൻ്റെ വരവ്. ബഹുവർണ്ണങ്ങളോടെയുള്ള പി വി സി സ്റ്റിക്കർ സജീവമായി. സ്റ്റിക്കറുകളിൽ അക്ഷരങ്ങളുടെ രൂപരേഖയുണ്ടാക്കി കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ച് ഹാൻഡ് കട്ടിംഗ് ചെയ്തിരുന്ന ഒരു കാലവുമുണ്ടായിരുന്നു. പിന്നീട് കമ്പ്യൂട്ടറിൻ്റെ രംഗപ്രവേശമായി. സ്റ്റിക്കർ കട്ടിങ്ങിനായി ഫ്ലോട്ടർ എന്ന മെഷീൻ വന്നു. ഈ കാണുന്നതാണ് ഫ്ലോട്ടർ എന്ന സ്റ്റിക്കർ കട്ടിംഗ് മെഷീൻ. കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്ത മാറ്ററുകളും മറ്റും നാം ഉദ്ദേശിക്കുന്ന വലിപ്പത്തിലും ആകൃതിയിലും ഫ്ലോട്ടർ ഉപയോഗിച്ച് പി വി സി സ്റ്റിക്കറിൽ കട്ട് ചെയ്യുന്നതിന് സാധ്യമായി. ലോകത്താകമാനം ഈ രംഗമാകെ മാറി. ഇനാമൽ ഉപയോഗിച്ച് മെറ്റൽ ഷീറ്റിൽ എഴുതിയിരുന്ന സൈൻ ബോർഡുകൾ സ്റ്റിക്കർ ബോർഡുകളായി മാറി. പ്ലാസ്റ്റിക് ബോർഡുകളിലും ഫ്ലെക്സ് ഷീറ്റുകളിലും സ്റ്റിക്കർ പതിച്ച് സൈൻ ബോർഡുകൾ ഉണ്ടാക്കി. അതോടെ സ്റ്റിക്കർ പതിച്ച ലൈറ്റ് ബോർഡുകൾ നഗരങ്ങളെ വർണ്ണാഭമാക്കി. പിന്നീടാണ് ഫ്ലെക്സുകളിൽ പ്രിൻ്റ് ചെയ്യുന്ന കൂറ്റൻ പ്രിൻ്റർ രംഗത്ത് വന്നത്. ഗ്രാഫിക് ഡിസൈനിങ് എന്ന പേരോടുകൂടി നിരവധി സ്ഥാപനങ്ങൾ സജീവമായി. പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ഡിസൈൻ ചെയ്ത ചിത്രങ്ങളും അക്ഷരങ്ങളും എത്ര വലിപ്പമുള്ള ഫ്ലെക്സുകളിലേക്കും ബാനറുകളിലേക്കും പേപ്പറുകളിലേക്കും പ്രിൻ്റ് ചെയ്യുന്ന രീതിയായി. നേരത്തെ ആർട്ടിസ്റ്റുകൾ എഴുതിയുണ്ടാക്കിയിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് വേഗത്തിൽ കമ്പ്യൂട്ടറിൽ സാധിക്കുമെന്നായി. എത്ര സൂക്ഷ്മമായ അക്ഷരങ്ങളും എത്ര വലിപ്പമുള്ളതും കമ്പ്യൂട്ടറിൽ എളുപ്പത്തിൽ ചെയ്യുന്ന രീതിയായി. ഏറ്റവും അവസാനമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നതാണ് digital L E D sign ബോർഡുകൾ. ടി വി സ്ക്രീനിൽ കാണുന്ന പോലെ അക്ഷരങ്ങളും ഇമേജുകളും ഉൾക്കൊള്ളുന്ന ഡിജിറ്റൽ ബോർഡുകൾ സജീവമായി തുടങ്ങി. കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളെ പിന്നിലാക്കി digital L E D sign ബോർഡുകൾ വൻ നഗരങ്ങളിൽ വ്യാപകമാവുകയാണ്. ഇതുപോലെ ഇനിയും എന്തെല്ലാം മാറ്റങ്ങൾ വരാനിരിക്കുന്നു, നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.